ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്നൊരു breakfast റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. മുട്ടപ്പത്തിരിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മുട്ടപ്പത്തിരി ഉണ്ടാക്കാനായിട്ട് മൈദയും മുട്ടയുമാണ് ആവശ്യമായിട്ടുള്ളത്. ഞാനിവിടെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതിനുശേഷം അതിനാവശ്യമായ ഉപ്പും വെള്ളവും ഒഴിച്ച് അത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. നല്ല തിക്കുമല്ല ലൂസുമല്ലാത്ത രീതിയിലുള്ളൊരു ബാറ്ററാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഒട്ടും തന്നെ കട്ടകളില്ലാതെ നമ്മളത് കലക്കിയെടുക്കണം. പിന്നെ ഇത് വളരെ ടേസ്റ്റിയായ ഒരു പലഹാരമാണ്. നമ്മളിത് വിറകടുപ്പിൽ വെച്ചാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ചട്ടി വെച്ച് ചട്ടി ചൂടായതിന് ശേഷം മാത്രം നമ്മൾ ഓരോ തവി മാവായിട്ട് കോരിയൊഴിച്ച് മെല്ലെ ചുറ്റിച്ചു കൊടുക്കുക. അതിനുശേഷം മൂടി വെച്ച് നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. തീ പ്രത്യേകം ശ്രദ്ധിക്കണം, കൂടാനോ കുറയാനോ പാടില്ല. ഒരേ ഫ്ലെയിമിൽ തന്നെയായിരിക്കണം ഉണ്ടാവേണ്ടത്. കുറച്ച് കഴിഞ്ഞ് നമ്മൾ അടപ്പ് തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുട്ടപ്പത്തിരി നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് ദേ ഇതിവിടെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ കോരി മാറ്റി. അതുപോലെ ഓരോന്നും നമുക്കിതുപോലെ ചുട്ടെടുക്കാം. തേങ്ങാപ്പാലിൻ്റെ കൂടെയാണ് ഇത് കഴിക്കാൻ രസം.